കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കെ.ജെ.മാക്സി എം എൽ എയുടെ സ്നേഹാമൃതം പ്രഭാത ഭക്ഷണ പദ്ധതി ഏഴാം വർഷത്തിലേക്ക്. ഫോർട്ട് കൊച്ചി സെൻട്രൽ കൽവത്തി എൽ പി സ്കൂളിൽ മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കെ ജെ മാക്സി എം എൽ എയുടെ സ്നേഹാമൃതം പ്രഭാത ഭക്ഷണം പദ്ധതി ഏഴാം വർഷത്തിലേക്ക്. പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഫോർട്ട് കൊച്ചി സർക്കാർ എൽ പി സെൻട്രൽ കൽവത്തി സ്കൂളിൽ വെച്ച് നിർവഹിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി നമ്മൾ ഇതിനു മുമ്പ് കോർപ്പറേഷൻ നേരിട്ട് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നടത്തി. ഇടയ്ക്ക് സംസ്ഥാന സർക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. നമ്മുടെ സ്കൂളുകളിൽ ഉച്ച ഉച്ചക്കഞ്ഞി, ഞാൻ ഉച്ചക്കഞ്ഞി കഴിച്ചിട്ടില്ല. മാക്സി ഉച്ചക്കഞ്ഞിയാണ് മാക്സിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. മാക്സി ചെറിയൊരാളായിരുന്നു. ഉച്ചക്കഞ്ഞി കഴിച്ച് കഴിച്ചാണ് മാക്സി ഭയങ്കര പൊക്കവും ഒക്കെ വന്നത്. അങ്ങനെയാണ് മാക്സി എന്നോട് പറഞ്ഞത്, എനിക്കറിയില്ല. ഞാൻ ഉച്ചക്കഞ്ഞി കഴിക്കാത്തതുകൊണ്ടാണ് മേയർ ഇങ്ങനെ ചെറുതായി പോയതെന്നാണ്. സീനത്തിന്റെ പേര് ഞാൻ മറന്നുപോയി പറയാൻ. അപ്പൊ ഇത് പറയുമ്പോ കറക്റ്റ് ആയില്ലേ? അപ്പോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പല കുട്ടികളും
കെ ജെ മാക്സി എം L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അന്ന് ബി പി സി എല്ലിൽ ഞങ്ങൾ ചെന്ന് മണ്ഡലത്തിന്റെ വികസന ആവശ്യങ്ങൾക്കായി ഫണ്ട് ആവശ്യപ്പെട്ടപ്പോൾ അന്നത്തെ സിഇഒ ആയിരുന്ന പ്രസാദ് പണിക്കരും ജോൺ തോമസുമാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് നമ്മളിത് ആരംഭിക്കുന്നത്. കോവിഡ് കാലത്ത് ഒരു വർഷക്കാലം നമ്മൾ നിർത്തിവെക്കുകയുണ്ടായി.
കൊച്ചി മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ട് സ്കൂളുകളിലായി സ്നേഹാമൃതം പദ്ധതി രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പിലാക്കി വരികയാണ്. കൊച്ചി നിയോജക മണ്ഡലത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് സൗജന്യ പ്രഭാത ഭക്ഷണം നൽകുന്നത്. B P C L executive director M Shankar, general manager George Thomas, C S R and P R manager Vineeth എന്നിവർ മുഖ്യാതിഥികളായി. C P I M Kochi area secretary P S Rajan, ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ്, കൗൺസിലർ ഷീബാലാൽ, കൽവത്തി സ്കൂളിലെ പ്രധാനാധ്യാപിക Barbara Sebastian, P T A president Ashiq K N, T K Shibu എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തുടക്കം കുറിച്ച അക്ഷരദീപം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതോടൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളെ വർഷാവർഷം അവാർഡുകൾ നൽകി അനുമോദിക്കാറുമുണ്ട്. അക്ഷരദീപം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായ മറ്റൊരു സുപ്രധാന പദ്ധതിയാണ് സ്നേഹാമൃതം പ്രഭാത ഭക്ഷണ പദ്ധതി. കൊച്ചി നിയോജക മണ്ഡലത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന പ്രീ പ്രൈമറി മുതൽ നാലാം തരം വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ പ്രഭാത ഭക്ഷണം ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. ഭാരത് പെട്രോളിയം കമ്പനി ലിമിറ്റഡ് കൊച്ചിയുടെ സി എസ് ആർ പിന്തുണയോടെയാണ് കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ഈ പദ്ധതി നടപ്പാക്കി വരുന്നത്. പദ്ധതിയുടെ സുഗമവും സുതാര്യവുമായ നടത്തിപ്പിനു വേണ്ടി അധ്യാപക രക്ഷാകർതൃ സമൂഹത്തിന്റെ സഹകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. News bureau, Mattancherry.